ഹലോ നമസ്കാരം. ഞാനങ്ങനെ നമ്മുടെ Thalassery യിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല തണലുള്ളൊരു മരത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഞാൻ ഇരിക്കണേ. നല്ല പച്ചപ്പുണ്ട്, തണലുണ്ട്. സുഖമായിട്ട് അങ്ങനെ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം ഇപ്പോൾ വണ്ടിക്കാർ വരാൻ കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഞാൻ ഇരുന്ന മരത്തിൻ്റെ പുറകിൽ നോക്കുമ്പോൾ എന്തോ നിറയെ കായ. ഇത് എന്താ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, പലയിടത്തും വെയിറ്റിംഗ് ഷെഡിലും പല പാർക്കുകളുടെ സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നല്ലൊരു പഴുത്തൊരു കായ, ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഞെക്കി നോക്കിയപ്പോൾ ഞെങ്ങുന്നുണ്ട്, പക്ഷെ ഒരു വൃത്തിയില്ല. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കഴിക്കാൻ പറ്റുന്നല്ല എന്നുള്ളത് ഞാൻ ഞെക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മൊബൈലെടുത്തിട്ട് സിബ് അടച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്. പിന്നെ Thalassery യൊക്കെ നല്ല നാടാണ്. നമ്മളിനി ബാഗ് എന്തിരുന്നാലും അതൊന്നും ഒരാളങ്ങനെ എടുത്തു കൊണ്ടുപോകില്ല. പിന്നെ എനിക്ക് ഏറ്റവും എന്നെ ഒരു അതിശയിപ്പിക്കുന്നൊരു ഇതുണ്ട്, ഒരു കിണർ നോക്കി നല്ല നീറ്റായിട്ട് ലോക്ക് ചെയ്ത് വെച്ചേക്കണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കിണറിന് ലോക്കിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ആ ബോർഡൊന്ന് വായിച്ചു നോക്കി. അപ്പോൾ ഇതിനെ panjara kinaar എന്നാണ് പേരിട്ടേക്കണത്. നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇതിന് മുമ്പ് കണ്ടൊരു കാഴ്ചയാണ്, ഈ ലോക്കും കൊണ്ട് മരത്തിൻ്റെ വീപ്പ പോലെ കൈവണ്ടിയില്ലേ, നമ്മുടെ കൈവണ്ടി, ഈ കൈവണ്ടിയിൽ വന്നിട്ട് അതിൽ ഈ ലോക്ക് തുറന്ന് അവർ വെള്ളം കോരി അതിൽ നിറയ്ക്കും. നിറച്ചിട്ട് സമീപത്തുള്ള കടകളിലൊക്കെ കൊണ്ട് വെള്ളം കൊടുക്കും. അത് എങ്ങനെ വിലയ്ക്കാണോ ഇനി അത് ഫ്രീ സർവീസ് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അവർ വന്ന സമയത്ത് ഭയങ്കര തിരക്ക് പിടിച്ച് അവർ വെള്ളം എടുത്തു, അത് കഴിയുമ്പോൾ ലോക്ക് ചെയ്തു, അവരങ്ങ് കൊണ്ടുപോകും. പിന്നെ നമ്മളും തിരക്കാണല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുന്നത്, ഈ കാണുന്ന ഫ്രൂട്ടില്ലേ, അത് എന്താണെന്നുള്ളത് ഒന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.